നിങ്ങൾക്ക് പാലക്കാട് നഗരസഭയിൽ മാത്രം ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ പ്രാവർത്തികമായി നിങ്ങളുടെ അനുഭവത്തിലേക്ക് പാലക്കാട്ടുകാരെ വന്നു എന്ന് ഞാൻ പറഞ്ഞാൽ അതിലൊരു അതിശയോക്തിയുമില്ല. ഇത് വരുന്ന നവംബർ മാസത്തിൽ കേരളം മുഴുവൻ ഇത് ആവർത്തിക്കണം. അതിന്റെ വ്യത്യാസം നിങ്ങളറിയും. ഒരു രാജ്യസഭ MP ആയിരിക്കുന്ന സമയത്ത് BJP ഭരിക്കുന്ന 2 പഞ്ചായത്തുകൾക്ക് എന്ത് നൽകാൻ സാധിച്ചു? ഓഡിറ്റ് വേണം. ഞാൻ ഇവിടെ വെച്ച് ആവശ്യപ്പെടുകയാണ്. അതായിരിക്കണം നിങ്ങളുടെ മാനിഫെസ്റ്റോ, വെളിപ്പെടുത്തണം. കഴിഞ്ഞ 5 വർഷവും ഇപ്പോഴത്തെ 5 വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട MP-മാരും ഗ്രാമം ദത്തെടുക്കൽ പദ്ധതികളിൽ എത്ര ഗ്രാമങ്ങൾ ദത്തെടുത്തു, ആ ഗ്രാമങ്ങളിലെ ഉന്നമനത്തിന്, അവിടുത്തെ പ്രജകളുടെ ഉന്നമനത്തിന് വേണ്ടി എന്ത് നിങ്ങൾക്ക് ചെയ്ത് നൽകുവാൻ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഔദാര്യമൊന്നുമല്ല, എൻ്റെ ഔദാര്യമല്ല. 3 ടേം തിരുവനന്തപുരം MP ആയി വന്ന ആള് ചെയ്യാത്ത കാര്യങ്ങൾ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം നടത്തപ്പെട്ടു വന്ന ഒരു സിനിമാക്കാരൻ അവിടെ ചെയ്തു കൊടുക്കാൻ സാധിച്ചെങ്കിൽ അത് തിരുവനന്തപുരത്തുകാർ അത് വിളംബരം ചെയ്യണം. ഇതൊക്കെ ഉത്തരവാദിത്വം എന്താണ്? തെരഞ്ഞെടുത്തും ഒരാൾക്ക് വന്ന് ഉത്തരവാദിത്വം നിർവഹിക്കാം, അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട്. എൻ്റെ കാര്യം അതായിരുന്നു, എന്നെ ആരും തെരഞ്ഞെടുത്തതല്ല. അങ്ങനെ 6 വർഷം രാജ്യസഭയിൽ ഇരുന്നു കൊണ്ട് ആവണിശ്ശേരി പഞ്ചായത്തിനും കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിനും ഇപ്പോ ഇവിടുത്തെ നഗരസഭ ചെയ്യുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾ ഇത്രയും അളവിലല്ല. 2 പഞ്ചായത്തുകളുടെ കാര്യമാണ് ഈ പറയുന്നത്. അതിൻ്റെ ഓഡിറ്റ് വേണം. അതുപോലെ എത്ര ഗ്രാമപഞ്ചായത്തുകൾക്ക് നമ്മുടെ 19 പേര് അന്നും 19 പേര് ഇപ്പോഴും, അല്ല ഇപ്പൊ 19ഉം അന്ന് 20 പേരും എന്ത് ചെയ്തു എന്നുള്ള ഓഡിറ്റ് വരട്ടെ. പ്രവർത്തനത്തിനല്ലേ വോട്ട്. ജനങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന ജനതയുടെ അനുഭവത്തിലേക്ക് വന്ന യാഥാർത്ഥ്യം അത് സ്ഥാപിച്ചു തരുവാൻ വേണ്ടി ശ്രമിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരുടെ പ്രവർത്തനത്തിനാവണം വോട്ട്. ആ പ്രവർത്തനങ്ങളെ നയിക്കുന്ന ഒരു രാഷ്ട്രീയ ഭരണ സംവിധാനത്തിനാവണം നിങ്ങളുടെ പിന്തുണ. അതൊന്ന് ഭാരതത്തിൽ ആകമാനം സംഭവിക്കുന്നു. കേരളത്തിൽ ഇന്ന് അംശങ്ങളായി അവിടെ ഇവിടെയും ഉണ്ടെങ്കിലും ആ തിളക്കം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ തിളക്കം കേരളമാകെ പടരണം. അഫിഡവിറ്റ് ഇത് മാത്രമാണ്, ഈ 6 പദ്ധതികളാണ്. വളരെ അഭിമാനത്തോടെയാണ്. ഒരുപക്ഷെ കേരളത്തിൽ എത്ര നഗരസഭകളിൽ പോയി എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയത്തില്ല.
മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ ഭരണത്തിൽ നടക്കുന്ന നഗരസഭകളിൽ പോലും എത്രമാത്രം ഇത് എനിക്ക് ഇതിന്റെ ഭാഗമാകാൻ കഴിയുമെന്ന് എനിക്ക് അഭിമാനത്തോടെ പറയുവാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇത് അഭിമാന നിമിഷമാണ്. നരേന്ദ്രമോദി സർക്കാരിലെ ഒരു അംഗമെന്ന നിലയ്ക്ക് നിങ്ങളുടെ അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ആദ്യത്തെ പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് ഓർഗാനിക് മാർക്കറ്റ് കോംപ്ലക്സ്. ഇതിനുവേണ്ടി 2019 മുതൽ ആഞ്ഞു പിടിച്ച് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ശക്തൻ മാർക്കറ്റിന്റെ കാര്യത്തിൽ Thrissur ഇൽ. അവിടെ എന്നൊരു BJP corporation വരുന്നോ, ശക്തൻ മാർക്കറ്റ് ലുലു ഹൈപ്പർ മാർക്കറ്റിനെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഓപ്പൺ എയർ മാർക്കറ്റിംഗ് സംവിധാനം അവിടെ വരും. വാഗ്ദാനമല്ല, ഉറപ്പാണ്. അങ്ങനെ വന്നാലേ ഇത് നടക്കൂ. 19 മുതൽ MP Rajya Sabha, അത് കഴിഞ്ഞ് 24 മുതൽ ലോക്സഭാ MP എന്ന നിലയ്ക്ക് എനിക്കൊന്നും ചെയ്യാൻ ശക്തൻ മാർക്കറ്റിന്റെ കാര്യത്തിലും thrissur റൗണ്ടിന്റെ കാര്യത്തിലും സാധിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ അധിപൻ ആര്? എന്നെ കൊണ്ട് ചെയ്യിച്ചെടുത്തില്ല, അല്ലെങ്കിൽ എന്നെ അത് ചെയ്യാൻ അനുവദിച്ചില്ല എന്ന് ഞാൻ പരസ്യമായിട്ടാണ് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ ഇത് പാലക്കാട് നഗരസഭയ്ക്ക് വലിയ അനുഗ്രഹമായി നിങ്ങൾ കഴിഞ്ഞ 10 വർഷമായിട്ട് തെരഞ്ഞെടുത്ത് വച്ചിരിക്കുന്ന ഒരു സംഘം നല്ല പണിയെടുത്തതിൻ്റെ ഫലമായിട്ട് വന്ന ഈ ഓർഗാനിക് മാർക്കറ്റ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തതായി ആദ്യം അറിയിക്കുന്നു. Sultanpet complex, Olavakkode comfort station, town hall annex, soft launch, നവീകരിച്ച കൗൺസിൽ ഹാൾ. ഞാൻ ഓർക്കുന്നു, രാജ്യസഭയിലിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു വലിയ വിഷയമുണ്ടായ സമയത്ത് ഞാൻ കൗൺസിൽ ഹാളിൽ വന്നിരുന്ന് നിങ്ങളുടെ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തിട്ടുണ്ട്. കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡിന്റെ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് അന്ന്. പക്ഷെ അന്നൊരു ചെറിയ വിഷയം കൂടി ഉണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നു. അതുപോലെ തന്നെ ജോഗ്രാഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റം, ഇത്രയും പദ്ധതികൾ നിങ്ങളുടെ ആശീർവാദത്തോടെയും അനുവാദത്തോടെയും കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.